സാമ്പത്തികമായിട്ട് പുരോഗതിയുള്ള സമയങ്ങളിലൊക്കെ ചേർത്ത് പിടിച്ചിട്ട് അവസാനം കൊറോണ വൈറസ് എന്ന മഹാമാരിയുടെ കാരണത്താലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രയാസങ്ങൾ കാരണത്താലോ ഗൾഫ് നാടുകളിൽ നിന്ന് എല്ലാം ഒഴിവാക്കി നാട്ടിലേക്ക് വരേണ്ടി വന്നപ്പോ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കയ്യില്, പ്രിയപ്പെട്ട വാപ്പാന്റെ കയ്യില് സമ്പത്ത് കുറഞ്ഞു പോയി എന്ന തോന്നലൊക്കെ വരുമ്പോഴേക്ക് വാപ്പാനെ തഴയുന്ന കാലമാണ്, ഭർത്താവിനെ തഴയുന്ന കാലമാണ്. പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബ് ഒരിക്കലും മറക്കൂല. റബ്ബിന്റെ പക്കലെല്ലാം റെക്കോർഡിക്കലായിട്ട് കിടക്കുന്നുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പൊരുത്തം പ്രതീക്ഷിച്ചിട്ട് കഷ്ടപ്പെട്ട് ജോലിയെടുത്തിട്ട് ഉറക്കില്ലാതെ ഭക്ഷണം കഴിക്കാതെ കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളുണ്ടല്ലോ, അവരവിടെ നിൽക്കുന്ന സമയത്ത് നാട്ടിലുള്ളവർക്ക് അവർ പ്രമാണികളായിരുന്നു. നാട്ടിലവർ വല്ല പ്രയാസമുള്ള അവസ്ഥയിലേക്ക് നീങ്ങിയപ്പോ പലരും മൈൻഡ് ചെയ്യപ്പെടാത്ത അവസ്ഥകളിലേക്ക് പല നാടുകളുടെയും വേദനകൾ വായിക്കപ്പെടുമ്പോ അതുകൊണ്ട് ഓർക്കണേ, ഓർക്കണേ, കൊടുക്കേണ്ടവർക്കുള്ള പരിഗണനകൾ നമ്മൾ കൊടുക്കേണ്ടവരാണ്. കൊടുക്കേണ്ടവർക്കുള്ള സ്ഥാനങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതാണ്. വീട്ടിനകത്ത് വാപ്പാക്ക് കൊടുക്കേണ്ട സ്ഥാനം മക്കൾ കൊടുക്കണം. വീട്ടിനകത്ത് ഭർത്താവിന് കൊടുക്കേണ്ട സ്ഥാനം ഭർത്താവിന് ഭാര്യ കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, സമ്പത്ത് കയ്യിലുണ്ടോ ഇല്ലേ എന്നല്ല, ഉള്ള സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടിട്ട് ഞങ്ങൾക്ക് കിടന്നുറക്കാനുള്ള വീടുണ്ടാക്കി തന്നവര്, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമ്പത്തുണ്ടാക്കി തന്നവര്, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചവര്. ഞാനെന്തിനാണ് ഈ സമയത്ത് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നതെന്നറിയോ? ഓരോ സ്ഥലങ്ങളിലും ചെന്ന് ചേരുന്ന നേരത്ത് പലരുടെയും സങ്കട കണ്ണീരുകൾ കണ്ട് ഒരുപാട് വേദനിച്ചവനാണ് ഞാൻ. പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളെ കുറിച്ച് പഠിക്കുന്ന ഒരാളെന്ന രൂപത്തിൽ എവിടെ ചെന്നാലും ഞങ്ങളുടെ പ്രവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു എന്ന നിലയിൽ പടച്ചവനെ, ഗൾഫ് നാടുകളിലുള്ള ഞങ്ങളുടെ പ്രവാസികളെ നീ കാക്കണേ അല്ലാ. ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് കഴിയുന്നവരുണ്ടോ അവരെ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കണമല്ലാ, മാനസികമായ ടെൻഷനുകളൊക്കെ മാറ്റണേ അല്ലാ. പക്ഷെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. നാട്ടിലേക്ക് വന്ന് നാടിന്റെ നന്മയുള്ള പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഭാഗവാക്കാകുമ്പോ നമ്മളുടെ ഓരോരുത്തരുടെ ഇടപെടലുകളും സ്തുത്യർഹമായിരിക്കണം. നമ്മുടെ നാവ് കൊണ്ട് നമ്മളൊരാളെയും കുറ്റം പറയാൻ പോകരുത്. നമ്മുടെ നാവ് കൊണ്ട് ഒരാളോടും കുത്തുവാക്ക് ഉപയോഗിക്കുന്നവരാവരുത്. നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നോക്കി നടക്കാൻ നടക്കുന്നവരാവരുത്. നമ്മളെ കൊണ്ട് ഒരാൾക്കും ഒരു ഉപദ്രവവും ഉണ്ടാവരുത്. നമ്മളെ കൊണ്ട് ഒരാൾക്കും ഒരു മഹല്ലിലും ഒരു മഹല്ലിലെ ആളുകൾക്ക്, മഹല്ലിൽ സേവനം ചെയ്യുന്നവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും നമ്മളെ കൊണ്ടുണ്ടാവാൻ പാടില്ല. എന്നോട് നമ്മളോട് ഓരോരുത്തരോടും പറയുന്നത് എന്തിനാണെന്നറിയോ? അള്ളാന്റെ ഹബീബ് പറയാണ്, ഇന്ന മിൻ അഫ്ളലി ഈമാനിൽ മർഇ, ഒരു മനുഷ്യന്റെ ഈമാനിൽ ഏറ്റവും പരിപൂർണമായത് ഏതെന്നറിയോ? അയ്യഅലമ അന്നല്ലാഹ മഅഹു ഹൈസു കാൻ. അവൻ എവിടെയായിരുന്നാലും അവന്റെ കൂടെ റബ്ബുണ്ട് എന്ന മഹത്തരമായ ചിന്ത ഓരോ ആളുകളിലും ഉണ്ടായാൽ, അതുകൊണ്ട് തന്നെയല്ലേ മഹാന്മാരവരുടെ ചുണ്ടുകൊണ്ട് എപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്നത്, അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ഇനി ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ മഹല്ലിന്റെ പ്രവർത്തനങ്ങൾ ഇങ്ങനെ ഓടി നടക്കുമ്പോ, കമ്മിറ്റിയുടെ കമ്മിറ്റിയുടെ ഭാരവാഹികളായി നടക്കുമ്പോ, നാടിന്റെ സേവകരായി നടക്കുമ്പോ, അങ്ങനെ സേവനം ചെയ്യുന്നവർക്ക് ദുനിയാവിലുള്ള ഒരു ആഗ്രഹവും അവർക്കില്ല. അവർക്ക് ശമ്പളമില്ല, അവർക്ക് അലവൻസ് ഇല്ല, അവർക്കൊന്നുമില്ല. അവർക്കുള്ളത് പടച്ചവന്റെ പൊരുത്തം മാത്രമാണ്. ഓരോ മഹല്ലുകളിലും സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നവരിൽ, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവരിൽ, ഞങ്ങളുടെ ചെറുവത്തല എന്ന മഹത്തമേറിയ മഹല്ലുണ്ടല്ലോ, ഈ മഹല്ലിലും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്. മഹല്ലിന്റെ സെക്രട്ടറി, മഹല്ലിന്റെ പ്രസിഡന്റ്, മഹല്ലിന്റെ ഖജാൻജി, മഹല്ലിന്റെ വൈസ് പ്രസിഡന്റുമാര്, മഹല്ലിന്റെ ജോയിന്റ് സെക്രട്ടറിമാര്, മഹല്ലിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാര്, പ്രോഗ്രാം കമ്മിറ്റിയുടെ നേതാക്കള്, നാട്ടിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവര്, സഹചാരിയുടെ പ്രവർത്തകര്, അതുപോലെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന മക്കള്, ഓരോ ആളുകളും അവരവരുടെ സേവന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോ അവർക്കുള്ളത് വേറൊരു ലക്ഷ്യവുമല്ല. എന്നാലും നമുക്കറിയുമല്ലോ, ഏതൊരു മഹല്ലിലുമുള്ള പ്രധാനപ്പെട്ട ഘടകമാണ് എന്ത് നന്മകൾ ചെയ്താലും ആ നന്മകൾ ചെയ്യുന്നവർക്ക് നേരെ കുത്തുവാക്കുകളുണ്ടാകും. അത് പള്ളിയിൽ സേവനം ചെയ്യുന്ന ഇമാമാവട്ടെ, പള്ളിയിൽ സേവനം ചെയ്യുന്ന ഖതീബാവട്ടെ, മദ്രസയിൽ സേവനം ചെയ്യുന്ന ഉസ്താദുമാരാവട്ടെ, അതുപോലെ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന നേതാക്കളാവട്ടെ, നല്ല പ്രവർത്തനങ്ങൾ ഒരു മഹല്ലിൽ ഒരാൾ ചെയ്യാൻ വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോ പക്ഷേ പല വിധത്തിലുള്ള കുത്തുവാക്കുകളും പലരിൽ നിന്നും കേൾക്കേണ്ടി വന്നേക്കാം. അപ്പോഴൊന്നും നമ്മളാരും തളരുകയല്ല വേണ്ടത്. അതുപോലെ ഓരോ ഉമ്മമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീടുകളിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ അവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരുപക്ഷേ പലരിൽ നിന്നും പല കുത്തുവാക്കുകളും നിങ്ങൾ കേൾക്കേണ്ടി വന്നേക്കാം. അപ്പോഴൊന്നും നല്ലതിന് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് തളരരുത്. കാരണം എന്തെന്നറിയോ? ഇസ്ലാമിന്റെ പ്രിയപ്പെട്ട ഖലീഫ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജീവിതം നമുക്കറിയുമല്ലോ. സിദ്ദീഖുൽ അക്ബർ തങ്ങള് എന്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട്, എന്റെ ജീവിതം അതുകൊണ്ട് എന്റെ മുത്തുനബിയും അല്ലാഹുവും മുത്തുനബിയും ഇഷ്ടപ്പെടുന്ന രൂപത്തിലാവണോ അങ്ങനെ ആഗ്രഹിച്ച് ജീവിച്ച മഹാനായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെയല്ലേ മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സേവന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് ഓടിയിരുന്നത്. ഒരു ദിവസം സിദ്ദീഖുൽ അക്ബർ തങ്ങൾ കേട്ട വിവരം എന്തെന്നറിയോ? പ്രിയപ്പെട്ടവരെ, ഉമയ്യത്ത് ലഅനത്തുല്ലാഹി അലൈഹിയുടെ അടിമയായിട്ടുണ്ടായിരുന്ന സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പില് കൈകാലുകൾ ചങ്ങലകൾ കൊണ്ട് ബന്ധിപ്പിച്ചിട്ട് ഭാരം ഭാരമുള്ള പാറക്കല്ലെടുത്ത് മാറത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി കളിച്ചിട്ട് അവസാനം ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രങ്ങളൊക്കെ അടിച്ചു മാറ്റിയിട്ട് പുറഭാഗം ചുട്ടു ചുട്ടുകൊള്ളുന്ന മണൽപ്പരപ്പിലങ്ങ് അമർത്തി കിടത്തിയിട്ട് വേദന കൊണ്ട് പുളയുന്ന ബിലാൽ തങ്ങള് ബിലാൽ റളിയല്ലാഹു അൻഹു ചെയ്ത തെറ്റായിട്ട് അവര് പറയുന്നത് എന്താ? ബിലാൽ തങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, അഹദ് അഹദ് അഹദ്, അല്ലാഹു ഏകനാണ്, അല്ലാഹു ഏകനാണ്, അവൻ എന്നെ കാണുന്നുണ്ട്, അവൻ എന്നെ കേൾക്കുന്നുണ്ട്, അവൻ ഞങ്ങളുടെ എല്ലാവരുടെയും റബ്ബാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോ, മുത്തുനബി അള്ളാന്റെ പ്രവാചകനാണെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോ ഉമയ്യത്ത് ലഅനത്തുല്ലാഹി അലൈഹി ചെയ്ത ശിക്ഷയാണിത്. ബിലാൽ തങ്ങൾ വേദന കൊണ്ട് ഇങ്ങനെ പിടയുകയാണ്. അപ്പോഴാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വിവരമറിയുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതാ നേരെ ഉമയ്യത്ത് ലഅനത്തുല്ലാഹി അലൈഹിയുടെ അരികിലേക്ക് വരികയാണ്. ഉമയ്യത്തിനോട് വന്നിട്ട് പറയുന്നു, ഉമയ്യത്തേ, നിങ്ങളെന്തിനാണ് എന്റെ ബിലാലിനെ ഇങ്ങനെ ആക്രമിക്കുന്നത്? എന്റെ ബിലാലിനെ മോചിപ്പിച്ചു തരാൻ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കാൻ ഉമയ്യത്ത് ലഅനത്തുല്ലാഹി അലൈഹി മോഹവിലയെന്ന് പറയുകയാണ്. സാധാരണ നാട്ടിലുള്ള വിലയേക്കാൾ വലിയ വിലയെന്ന് പറയുകയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതൊന്നും നോക്കിയില്ല. നേരെ അതാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെല്ലുകയാണ്. എന്നിട്ട് സമ്പത്ത് ക്രോഡീകരിക്കുകയാണ്. ആ സമ്പത്തുമായിട്ട് നേരെ ഉമയ്യത്തിന്റെ മുന്നിൽ വന്നു. ഉമയ്യത്തിന് ആ കാശ് കൊടുത്തു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ചു. ബിലാൽ എന്നവരെയും കൊണ്ടതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് പോവുകയാണ്. മുത്തുനബിയുടെ അരികിലങ്ങെത്തുമ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു തൊലി ഇങ്ങനെ പൊള്ളലേറ്റ് ഉതിർന്നു വീണ് വേദനിച്ചുകൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു കരയുന്നുണ്ട്. കരയുന്ന ബിലാൽ തങ്ങളുടെ കൈ പിടിച്ചിട്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ നബി തങ്ങളുടെ സവിധത്തിൽ അങ്ങ് എത്തിച്ചു കൊടുത്തു. നബി തങ്ങളുടെ മുന്നിൽ നിന്ന് സങ്കടത്തോടെ കരയുന്ന ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ മുത്തുനബി തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അരികിലേക്ക് അങ്ങ് വിളിച്ചു. എന്നിട്ട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ബിലാലേ, കരയണ്ട ബിലാൽ, സങ്കടപ്പെടേണ്ട ബിലാൽ, ഞാനുണ്ട് ബിലാലേ നിന്റെ കൂടെ, എന്റെ അബൂബക്കറുണ്ട് ബിലാലേ, ഉമറുണ്ട് ബിലാലേ, അലിയുണ്ട് ബിലാലേ, പിന്നെന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുന്നത്? ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി തങ്ങളെന്ന് പറഞ്ഞപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിലങ്ങോട്ട് സമാധാനത്തിന്റെ സ്നേഹത്തിന്റെ മന്ദമാരുതനടിച്ചു വീശി. ബിലാൽ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ പൂമുഖത്ത് നോക്കിയിട്ട് സ്നേഹത്തോടെ പറഞ്ഞു, അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീമാ.